ലോകത്തിലെ മഹാ അത്ഭുത ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുജറാത്തിലെ ഭവനഗറിലുള്ള കോലിക് എന്ന സ്ഥലത്ത് സമുദ്രത്തിനടിയിലുള്ള മഹാദേവ ക്ഷേത്രം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെ കടൽ വഴിമാറിക്കൊടുക്കുന്ന അത്ഭുത കാഴ്ചയാണ്. ആരാധനയ്ക്കായി വരുന്ന ഭക്തർ ക്ഷേത്ര പരിസരത്തുള്ള പാണ്ഡവകുളത്തിൽ കൈകാലുകൾ ശുദ്ധിയാക്കിയിട്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത്. പിന്നീട് രാത്രിയിൽ ക്ഷേത്രം കടലിലേക്ക് കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. പഞ്ചപാണ്ഡവർ ആരാധിച്ചിരുന്ന സ്വയംഭൂവായ അഞ്ചു ശിവലിംഗങ്ങളാണ് ഇവിടെ പ്രാർത്ഥനാമൂർത്തികൾ. ഓരോ ശിവലിംഗത്തിനു മുന്നിലും ഓരോ നന്ദിയുമുണ്ട്. അമാവാസി ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേക ആരാധനകളുണ്ട്. ക്ഷേത്രത്തിലെ കൊടിമാറ്റൽ വർഷത്തിലൊരിക്കലാണ് നടക്കുക. ഭവനഗർ രാജവംശത്തിന്റെ അവകാശമാണിത്. പ്രകൃതിക്ഷോഭം എത്ര തന്നെ വന്നാലും കൊടിമരത്തിന് നാശം സംഭവിക്കാത്തതും അത്ഭുതം തന്നെയാണ്.